ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. നിങ്ങളൊരു Weight loss അല്ലെങ്കിൽ Weight gain നോക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും വേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ വെയിറ്റ് എപ്പോഴും ചെക്ക് ചെയ്യാനുള്ളൊരു നല്ല വെയിങ് മെഷീൻ. നിങ്ങളൊരു ഡിജിറ്റൽ വെയിങ് മെഷീനാണ് നോക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് ഈ വീഡിയോ. സോ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഒരു മാസങ്ങളുടെ തെരച്ചിലിനൊടുവിലാണ് ഈ ഒരു വെയിങ് മെഷീൻ കണ്ടുപിടിക്കുന്നത്. കാരണം എല്ലാ വെയിങ് മെഷീനിലും റിവ്യൂസ് നോക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു നെഗറ്റീവെങ്കിലും കാണാം. നിങ്ങൾക്ക് നോക്കിയാൽ മതി, നിങ്ങളെല്ലാ വെയിങ് മെഷീനിലും ഇങ്ങനെ റിവ്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു നെഗറ്റീവെങ്കിലും അതിനകത്തുണ്ടാവും. അത് നമ്മളെ നമ്മളിപ്പോൾ ഒരെണ്ണം ആ ഇത് മേടിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ആ താഴെ ആ പോയിൻ്റ് കാണുമ്പോഴത്തേക്കും നമ്മൾ നെഗടിക്കും. ലാസ്റ്റ് ഞാൻ നോക്കി നോക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇത് കൊള്ളാം, ഇത് കമ്പാരിറ്റീവ്ലി ഓക്കെ ആണെന്ന് തോന്നിയ ഒരു ബ്രാൻഡിൻ്റെയാണ് മേടിച്ചത്. നിങ്ങൾ ഈ ബ്രാൻഡ് കേട്ടിട്ടുണ്ടാവും. ഞാൻ വാങ്ങിച്ചത് Dr trust എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വെയിങ് മെഷീനാണ്. ഇതിപ്പോൾ മാസങ്ങളായി എൻ്റെ കയ്യിലിരിക്കുന്നു. ഞാൻ കുറേ നാളായി വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു ഒരു Weight loss ജേർണിയുടെ എന്തായാലും ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ ഒരു വെയിങ് മെഷീൻ്റെ കാര്യം പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ആ വീഡിയോ ചെയ്യാമെന്ന്. നിങ്ങൾക്ക് ആ ഒരു വെയിങ് മെഷീൻ കാണിച്ചു തരാം. ഇതാണ് ആ ഒരു വെയിങ് മെഷീൻ വന്നിട്ട് അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇതിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പേടിക്കണ്ട, അത്രയൊന്നുമില്ല. ഇപ്പം ഇതിന് റേറ്റ്, ഇപ്പോഴത്തെ റേറ്റ് ഞാൻ പറയാം. ഇപ്പോഴത്തെ റേറ്റ് കിടക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആമസോണിൽ. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അതിൽ നോക്കിയാണ് വായിക്കുന്നത്. ഇതൊരു ബ്ലാക്ക് കളറാണ്. ഇത് ടെമ്പററി ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു ഡിജിറ്റൽ വെയിങ് മെഷീനാണ്. വെയ്റ്റ്ലെസ് ആണ്, അധികം വെയിറ്റ് ഒന്നുമില്ല. ഒരു four point two star rating ഉണ്ട്. അത്രയും പോരെ നിങ്ങൾക്ക്. ഈ ഒരു ഡോക്ടർ ട്രസ്റ്റിൻ്റെ ഒത്തിരി പ്രോഡക്ട്സ് ആരുടെയെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാവും, ഇങ്ങനെ മറ്റേ പ്രഷർ നോക്കുന്നത് അങ്ങനെയുള്ള സംഭവങ്ങളുടെയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡ് ഫെമിലിയർ ആയിരിക്കണം. ഇതിൻ്റെ വെയിറ്റ് ലിമിറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി കിലോഗ്രാം ആണ്. ഇത് രണ്ട് ബാറ്ററീസ് വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ആ ബാറ്ററി നമ്മൾ മേടിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഉണ്ടാവും. ഒരു തികച്ചൊരു ഒന്നര കിലോ പോലും ഇല്ല വെയിറ്റ് ഈ ഒരു വെയിങ് മെഷീന്. നമുക്ക് എവിടെ വേണമെങ്കിലും പൊക്കിക്കൊണ്ട് നടക്കാം. പിന്നെ അനലോഗ് വേണമെന്നുള്ളവർക്ക് ഈ വീഡിയോ കണ്ടിട്ട് വലിയ ഉപകാരമില്ല. കാരണം അനലോഗ് വേണ്ടെന്നുള്ളവർക്ക് ഇത് ഇതല്ല സാധനം, അത് വേറെയാണ്. അപ്പോൾ അത് തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡിജിറ്റൽ നോക്കുന്നവർക്കാണെങ്കിൽ അത്ര പ്രിസൈസ് അല്ലെങ്കിലും കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷനാണിത്. എനിക്കങ്ങനെയാണ് തോന്നിയേക്കുന്നത്. മറ്റേതിങ്ങനെ സൂചിയൊക്കെ വെച്ച് നമ്മൾ കണ്ടുപിടിക്കണ്ടേ, ഇതാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് മനസ്സിലാവുമല്ലോ. ഇനി ഇതിൻ്റെ കുറച്ച് ഫീച്ചേഴ്സ് ഞാൻ വായിക്കാം. അതിന് മുന്നേ സാധനം കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയാം. ദേ ഈ വാറണ്ടി, നമുക്കിതിന് വാറണ്ടി ഉണ്ട്. ഇതിന് മൂന്ന് വർഷത്തെ വാറണ്ടി കിട്ടും. ആ വാറണ്ടി കിട്ടണമെങ്കിൽ ഈ ഒരു വെയിങ് മെഷീൻ മേടിച്ചിട്ട് ഇതിനകത്ത് ഇങ്ങനെ ഒരു പേപ്പർ കിട്ടും. നിങ്ങൾക്ക് വായിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്.
W W W dot Nureca dot in എന്ന് പറഞ്ഞിട്ട്. അതിൽ കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കണം, എന്നാലേ ആ വാറണ്ടി ആക്ടിവേറ്റ് ആവുള്ളൂ. അത് നമ്മൾ ഈ ഒരു സാധനം മേടിച്ച് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചെയ്യണം. അത് ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ അത് മറക്കരുത് മേടിക്കുവാണെങ്കിൽ. കുറച്ച് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ഇത് കാണും. നാല് ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള ജി സെൻസേഴ്സ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. ദേ ഇവിടെയാണ് നമുക്ക് ഡിസ്പ്ലേയിലാണ് വെയിറ്റ് എഴുതി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എം ടി സ്റ്റൊമക്കിൽ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി അങ്ങനെയൊക്കെ കഴിഞ്ഞ് വെള്ളമൊന്നും കുടിക്കാതെ എം ടി സ്റ്റൊമക്കിൽ വേണം വെയിറ്റ് നോക്കാൻ. പിന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു, ഈ രണ്ട് സംഭവത്തിൽ വേണം കാല് വെച്ച് നിൽക്കാൻ. ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കാല് വെച്ചിട്ട് അപ്പോഴത്തേക്കും ഈ ഒരു വെയിങ് മെഷീനിലെ ആ ഒരു ഡിജിറ്റ് സീറോ ആവണം. ആ സീറോ ആയിട്ട് വേണം നിങ്ങൾ ഒന്നുകൂടെ കയറി നിന്നിട്ട് വെയിറ്റ് നോക്കാൻ. അല്ലെങ്കിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വേരിയേഷൻസ് കാണിക്കും. പിന്നെ ഈ സാധനം ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് പൊട്ടും. ഇവരുടെ ഒരു ആപ്പുണ്ട്, അത് നമുക്ക് ഇത് ഈ സാധനം ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ട് കുറേ ഫീച്ചേഴ്സൊക്കെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ അത് ഉപയോഗിച്ചിട്ടില്ല, കാരണം എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. എനിക്ക് മെയിൻലി ഇതൊരു വെയിങ് മെഷീനായിട്ട് മാത്രം മതി എന്നുള്ള ഇതിലാണ്. മസിൽ കൗണ്ട് അങ്ങനെ കുറച്ച് കാര്യം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കണമെങ്കിൽ ഇത് തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് കാണാമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ കണക്ടിവിറ്റിയിൽ എന്തൊക്കെയോ ഒരു എറർ ഉണ്ടെന്നൊക്കെ റിവ്യൂവിൽ കണ്ടായിരുന്നു. പക്ഷേ അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ വെയിറ്റ് നോക്കാനായിട്ട് ഇത്രയും ഞാൻ കുറച്ച് നാളായി യൂസ് ചെയ്യുന്നു, എനിക്കൊരു കുഴപ്പമില്ല, ഇത് ഓക്കെയാണ്. വെയിറ്റ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ പോലെ എം ടി സ്റ്റൊമക്കിൽ വെള്ളം പോലും കുടിക്കാതെ വെള്ളം പോലും കുടിക്കാതെ നമ്മൾ ബാത്റൂമിലൊക്കെ ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രീ ആക്കിയിട്ട് വേണം വെയിറ്റ് നോക്കാൻ. അതാണ് നമ്മുടെ കറക്റ്റ് വെയിറ്റ്. ചിലവർ ഫുഡ് കഴിച്ചിട്ട് പോയി നോക്കുക, ജിമ്മിൽ പോയിട്ട് പോയി നോക്കുക, വർക്കൗട്ട് ചെയ്തിട്ട് നോക്കുക, ഓടിയിട്ട് നോക്കുക, അങ്ങനെ അങ്ങനെ റിപ്പീറ്റായിട്ട് നോക്കും. പക്ഷേ അത് ഒരു ആക്യുറേറ്റ് വെയിറ്റ് അല്ല, അതിന് നല്ല ഡിഫറൻസ് ഉണ്ടാവും. ഈവൻ നമ്മളൊരു ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ട് പോയി വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഡിഫറൻസ് വരും. അപ്പോൾ അങ്ങനെ വേണം വെയിറ്റ് നോക്കാൻ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വെയിങ് മെഷീൻ അന്വേഷിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആർക്കെങ്കിലും വെയിങ് മെഷീൻ അന്വേഷിക്കുന്നവർക്ക് സജസ്റ്റ് ചെയ്താൽ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഞാൻ കുറേ തപ്പിയതാണ്. ഞാൻ കുറേ Weight loss ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോയിലെ താഴെ പോയി കമൻറ്റ് ഇടും, ഇത് നിങ്ങളേത് വെയിങ് മെഷീനാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമൻറ്റ് ഇടുക എന്നല്ലാതെ അതിനൊരു റിപ്ലൈയും കിട്ടിയിട്ടില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തപ്പി കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഇത് നല്ല പ്രോഡക്റ്റാണ്. ഇത് റേറ്റൊക്കെ കുഴപ്പമില്ല. ഈ ഒരു റേറ്റിന് കിട്ടാന്ന് പറഞ്ഞാൽ ബാക്കി ഓൾമോസ്റ്റ് എല്ലാം കുറച്ചുകൂടെ റേറ്റ് കയറ്റിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ Link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.